ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോണ്ടല്ലോ, ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. കുറച്ച് പതുക്കെ പറയാം, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ.
എന്തോ കണ്ടേണ
സർപ്രൈസ് എന്ന് പറയുമ്പോൾ ചെറിയ സർപ്രൈസ്, ചില്ലറ സർപ്രൈസ് ഒന്നുമല്ല, കുറച്ച് ഹ്യൂജ് സർപ്രൈസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ മുന്നേ ആർക്ക് സർപ്രൈസ് കൊടുത്തിട്ടുള്ള എപ്പോഴാണ്? അവരെ വെഡിങ് ആനിവേഴ്സറിക്കല്ലേ?
ബർത്ത്ഡേക്കോ വെഡിങ് ആനിവേഴ്സറി
വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഗേസ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്കൊരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മാടെ ഇപ്പോൾ ഇരിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഡെഡ് ആയി ആ ഫോൺ. ആ ഫോൺ ഡിസ്പ്ലേ ശരിയാക്കാൻ കൊടുത്തു അപ്പോൾ കുറച്ച് നാൾ മുന്നേ ശരിയാക്കാൻ കൊടുത്തു. അപ്പോൾ ആ ഫോൺ വീണ്ടും ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി. അങ്ങനെ ആ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് ഉമ്മാക്ക് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഉമ്മാക്ക് ഫോണില്ലാതെ അമ്മ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഉമ്മാക്ക് എന്ത് ചെയ്യാണ്, ഇന്ന് നമ്മൾ ഞങ്ങളുടെ റൂമിലത്തേക്ക് ഒരു ഫാൻ വാങ്ങാനാണെന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ റൂമിൽ ഫാൻ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷേ ഞാൻ മനോട് പറഞ്ഞു, ഉമ്മ ഫാനൊന്ന് മാറ്റിയിട്ട് നല്ല ഇലക്ട്രിക്കിൻ്റെ ഫാൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഉമ്മായെയും കൊണ്ട് നമ്മൾ നേരെ പിന്നെ മൈജിയിലേക്ക് പോവാണ്.
പൊളിയാതിരുന്ന ഭാഗ്യം.
നമ്മളെ അടുത്തുള്ള കിളിമാനൂരുള്ള മൈജിയുടെ ഷോറൂമിലോട്ട് പോയിട്ട് ഫോൺ എടുക്കുകയാണ് അല്ലേ. അപ്പോൾ സർപ്രൈസ് പൊളിയോന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഉമ്മാക്ക് ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല, ഉമ്മ അടുക്കളയിലാണ് ഉള്ളത്. അപ്പോൾ ഉമ്മനോട് ഞാൻ പറഞ്ഞു, ഉമ്മ റെഡിയാവുക, നമുക്കൊരു സ്ഥലം വരെ പോകാം, ഫാൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇവിടെ റെഡിയാവണം. അപ്പോൾ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് ചക്കരേന്ന ഡ്രസ്സൊക്കെ മാറിയിട്ടിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ പുതിയ ഫാൻ വാങ്ങാനാണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഉമ്മായുണ്ട് ജുമാനായുണ്ട്, ഒരു ഡൗട്ട് വന്നായിരിക്കാൻ വേണ്ടിയിട്ട് ജുമാനായും കൂടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അവിടെ എത്തിയിട്ട് മാത്രമേ ഉമ്മാനോട് പറയുള്ളൂ മൈജിയിലേക്കാണ് പോണത്, എന്തിനാണ് പോണതെന്നൊന്നും പറയില്ല. മൈജിയിലേക്കാണ് പോണതെന്നൊക്കെ പറയുന്നില്ല. അവിടെ ഉമ്മ ഫാൻ വാങ്ങാൻ പോകുമ്പോൾ തന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചിട്ട് നേരെ മൈജിയിലോട്ട് കയറി ഫോൺ വാങ്ങിക്കാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് പോണത്. എന്താവുന്നൊന്നും ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ പൊട്ടോ പൊളിയോ ഒരു ഐഡിയ ഇല്ല, എന്താണ് നമുക്ക് അറിയില്ല. അപ്പോൾ ഒരു 11 മണിയായിട്ടുണ്ട് ടൈം. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഉമ്മ അടുത്ത റെഡിയായി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. Okay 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 guys, അങ്ങനെ നമ്മൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ടല്ലേ ചക്കരെ? പോവല്ലേ ഉമ്മ? എങ്ങനത്തെ മോഡൽ ഫാനാണ് നോക്കുന്നത് നമ്മുടെ റൂമിലേക്ക്? നല്ല ഫാൻ ഏതാണ്?
നല്ല എന്തരാണ് ലൂക്കറാ?
ആ ലൂക്കർ ആറ്റംബർഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എങ്കിലും നല്ലൊരു ഫാന് നോക്കാന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
ആ, നല്ലത് നോക്കാം.
നല്ല നോക്കാം നമുക്ക്, നല്ല നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു ഫാന് വാങ്ങാം. എന്തേ ചക്കരെ, ഓക്കെ അല്ലേ?
പിന്നെ എന്റെ ചൂടെടുത്തിട്ടേ
ഓക്കെ ഗീസ്, അപ്പോൾ നമ്മൾ നേരെ ഇതാ പോകാൻ ഇറങ്ങുകയാണ്. 11:45 ടൈം. അപ്പോൾ ഇന്ന് മഴ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കാണുന്നത്.
കാലാവസ്ഥ മാറുണ്ട്, അവർക്ക് ആ ആകാശം മാറുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് മഴക്കോള് വരും.
ആ അല്ല, ഉച്ചയ്ക്ക് ശേഷം എന്തായാലും മഴക്കോളം ഉണ്ടാവും തന്നെ തോന്നണം അല്ലേ?
നല്ല അടിപൊളി മഴ പെയ്യും.
ഇന്നലെ നല്ല അടിപൊളി മഴ കിട്ടി കേസ് നമുക്ക്. അപ്പോൾ പറയാൻ കഴിയില്ല, ഉച്ചയ്ക്ക് ശേഷം മഴ തന്നെ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്.
മഴ ഉണ്ടാവും.
അപ്പോൾ ഏതായാലും ഇതുവരെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. 30 ഡിഗ്രി ചൂടൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോയിട്ട് വരാം. ഓക്കെ ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം, പോവാം.
യെസ്.
ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ കിളിമാനൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈജി അവിടെ കാണുന്നുണ്ട്. പക്ഷേ ഉമ്മാക്ക് അറിയില്ല എപ്പോഴും മൈജിയിലാണ് നമ്മൾ വന്നതെന്ന്. അപ്പോൾ നമ്മളിതേ വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ മുകളിലോട്ട് പോകണം. അവിടെ റോഡിലൊന്നും സ്ഥലമില്ല കേട്ടോ, കാരണം റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് നമ്മൾ ഇവിടെ താഴെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തത്. അപ്പോൾ അതാ മൈജി അവിടെ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടാളതാ ഉമ്മായും ചുമ്മാനും അതാ നേരെ പോകുന്നുണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവർക്ക് രണ്ടാൾക്കും അറിയില്ല. പോണ് രണ്ടാളങ്ങ് നടക്കുകയാണ് ചക്കരെ.
ഫാന് നോക്കാൻ പോണ.
ഫാന് നോക്കാൻ പോണ പോക്കാണ്. അവിടെ ഗ്യാസ് തൊട്ട് മൈജിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ഫാനും പിന്നെ ഈ ഇലക്ട്രിക്സ് ഡിവൈസ് ഒക്കെ ഉള്ള ഒരു കട ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും അങ്ങോട്ടായിരിക്കും പോണത് എന്നാ തോന്നുന്നത്. അപ്പൊ ഇതുവരെ അറിഞ്ഞിട്ടില്ലല്ലേ ഗേസ്? അപ്പോ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഈ മൈജിയില് ഫാനില്ല.
ഇവിടെ ഫാനില്ലല്ലേ?
വേറെ വലിയ ഷോപ്പൊക്കെ ആണെങ്കിൽ അതിലെല്ലാതും ഉണ്ട്.
ആ, ഇവിടെ ഫാൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കാര്യമായി. കാരണം ഇവിടുന്ന് ഫാൻ എടുക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കയറ്റിയായിരുന്നു. എന്നിട്ട് നൈസായിട്ട് മൊബൈലിന്റെ ഭാഗത്ത് കൊണ്ടുപോകായിരുന്നു. അപ്പൊ നോക്കട്ടെ എവിടെയായിട്ട് പോണത് എന്ന്. എവിടെ? അതാ പോണ്, അതാ പോണ്. പോരെ പോരെ, ഇല്ലെങ്കി ഇപ്പൊ കടന്നു പോവും. ഹലോ, വാ, എവിടെ പോണേ? കേട്ടില്ല. കട എവിടെയാണോ?
വേണ്ട.
നമുക്കേ വാ, ഒന്ന് മൈജിയിൽ കയറിയിട്ട് പോവാ. എനിക്കൊരു സാധനം നോക്കണ്ട്, എനിക്കൊരു സാധനം നോക്കണ്ട്. വാ, അവിടെ പോയിട്ട് പോവാ. വണ്ടി ഉണ്ടേ, നോക്കിക്കോ. ഇവിടെ ഫാനൊന്നും ഇല്ലല്ലോ, ഇവിടെ AC അല്ലേ ഉള്ളൂ,
ഇവിടെ ഫാനും അവിടെ മൊബൈലല്ലേ ഉള്ളൂ.
മൊബൈലേ ഉള്ളല്ലേ? ആ, അപ്പൊ നമുക്ക് ഈ കടയിലെ മൈജിന്ന് ഒരു സാധനം എനിക്കൊരു സാധനം നോക്കണ്ടോ, നോക്കിയിട്ട് നമുക്ക് പോവാം. വന്നോ വന്നോ വന്നോ. യെസ്, അപ്പൊ ഇവിടെ ഇങ്ങനെ വണ്ടികൾ തെരാപ്പാരാ വരുന്ന സ്ഥലമാണ്. ആ, അപ്പോൾ മൈജിയിൽ കയറി ചക്കരേ, മൈജിന്നൊരു സാധനം കൂടെ വാങ്ങിയിട്ട് നമുക്ക് ഫാൻ വാങ്ങാം കേട്ടോ. കയറിക്കോളി. പിന്നെ വരി, ഒരു മൊബൈൽ ഫോൺ നോക്കാം എനിക്ക്.
നിനക്കാ?
ആ, എനിക്കിന്ന് മൊബൈൽ ഫോൺ വാങ്ങിക്കൂടെ?
നീ എന്തായാലും വേറെ എന്തിനാ നോക്കണമെന്നല്ലേ പറഞ്ഞ?
മൊബൈൽ ഫോൺ, എനിക്ക് മൊബൈൽ ഫോൺ നോക്കാൻ. നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഇല്ലല്ലോ. വരി, ഒരു മൊബൈൽ ഫോൺ മേടിക്കാം നമുക്ക്.
നീ വേറെ എന്തിനാ നോക്കണമെന്ന് പറഞ്ഞല്ലേ കേറി.
ഫോൺ വേണ്ട നിങ്ങൾക്ക്? നിങ്ങളതിൽ ഫോണില്ലല്ലോ, ഫോൺ എടുക്കണ്ടേ?
നീ അത് പറഞ്ഞില്ലേ?
നിങ്ങളടുത്ത് പറയാതെ സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഫോൺ നോക്കാം. ഫാന് നോക്കാൻ വന്നേക്കുന്നവരാണ്. പോരെ, ഏത് വേണം? എങ്ങനത്തെ വേണം
ഏതാണ്ട് ഏതായാലും
നോയിക്കോ, എങ്ങനത്തെ വേണം നോയിക്കോ. ഏതെടുക്കണടി?
ഏതാ നോക്ക്, നല്ല ഫോണാ.
ഗെയ്സ്, അപ്പോ സർപ്രൈസ് ഇപ്പതാ ഇപ്പോഴാണ് അറിയുന്നത്. അന്തം വിട്ട് നിൽക്കുകയാണ്. വിശ്വാസമായില്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ ഉള്ളത് റെഡ്മി ഉണ്ട്, ഓപ്പോ ഉണ്ട്, സാംസങ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, നിങ്ങൾക്ക് എടുത്തു തരാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഉള്ളത് പിന്നെ ഇതായി കാണുന്നില്ലേ, ഈ സീരീസൊക്കെയാണ് ഉള്ളത്. ഇതേതാണ്?
ഇതാണ് Note 14.
Note 14. ഇത് ഇത് ഡമ്മി പീസ് അല്ലേ?
അത് ഡമ്മി പീസ് അല്ല, demo.
ആ ആ ആ ഡെമോ ആണല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
Realme
റിയൽമിയാ?
Pro Lite.
Realme 14 Pro Lite.
ആ,
Okay.
8/128 variant.
നോക്കിയോ, ഇരിക്കുന്നില്ല എന്തെങ്കിലും ഇഷ്ടപ്പെടുന്ന നോക്കിയോ.
എനിക്കറിയത്തില്ല മക്കളെ.
ഉമ്മാക്ക് പിന്നെ ഫോണിനെ പറ്റി കാര്യമായിട്ടുള്ള ഐഡിയ ഒന്നുമില്ല. ഒക്കെ നമ്മൾ തന്നെയാണ് നോക്കിയെടുത്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ ദീർഘവീക്ഷണത്തിന് ശേഷം അതാ ഫോണുമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവോയും റെഡ്മിയൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അതൊക്കെ പിന്നെ അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അതിലേക്ക് പോകായിരുന്നത്. പിന്നെ താല്പര്യം ഉണ്ടായിരുന്ന ഫോണെന്ന് പറയുമ്പോൾ ഒന്ന് പോക്കോ, പിന്നെ ഒന്ന് ഉമ്മ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് റിയൽമി അല്ലേ, ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ മാ റിയൽമി, പിന്നെ ഐക്യൂസ്. അപ്പോൾ ഐക്യൂസും പോക്കോയും ഇവിടെ ഓൺലൈനായിട്ട് മാത്രമേ സെയിലുള്ളൂ, ഇവിടെ ഷോപ്പിൽ ഇവർക്ക് സെയിൽ വരുന്നില്ല. പിന്നുള്ളത് റിയൽമി സീരീസ് ഉണ്ട്, സാംസങ് ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നുള്ളതൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ റിയൽമിയിലോട്ട് തന്നെ വീണ്ടും വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇറങ്ങുന്ന റിയൽമിയൊക്കെ അത്യാവശ്യം നല്ല ഫോണുകൾ തന്നെയാണ്. അപ്പോൾ പിന്നീട് ഇത് ഏതാണ് അമ്മ? 14 Pro ലൈറ്റാണ് ഈ ഫോണ്. ഇഷ്ടപ്പെട്ടോ? ഇതാ ഇവിടെ ഇതിൻ്റെ മോഡലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതല്ല, ഇതാണ് ഇതിൻ്റെ മോഡൽ കേട്ടോ. യെസ്, ഇതാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ട് നല്ല കർവ് ഡിസ്പ്ലേ ഒക്കെയാണ് കണ്ടോ. രണ്ട് കളറുണ്ട്, ഇതുണ്ട് ഇതുണ്ട്, രണ്ട് കളറുണ്ട് ഫോണിന്. ഇതാണ് ബേക്കത്തെ ഒരു ഡിസൈന് സ്റ്റൈല് കാര്യങ്ങളൊക്കെ കണ്ടോ. ഇതാണ് റിയൽമിയുടെ 14 Pro Lite. എങ്ങനെയുണ്ട് ഫോണ്? ഫോൺ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ എടുക്കാം നമുക്ക്. നിങ്ങളിഷ്ടമാണ്. ഇഷ്ടപ്പെട്ടാ? യെസ്. ചക്കരെ വാ. ചക്കര അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചക്കര അവിടെ ഇരിക്കുകയാണ്.
അല്ല, കൊറേ നേരം വർത്താനം പറഞ്ഞപ്പോ ഇവിടെ ഇരുന്ന.
ആ ഓക്കെ ഓക്കെ. അല്ല പിന്നെ ഈ ഫോൺ എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
ആ, ബസ് എന്നോട് തന്നെ പറയും നല്ല ഫോണ്.
അല്ല നോക്കി ഡിസൈൻ, ലുക്ക് ഡിസൈനൊക്കെ നോക്കി. ഓക്കെ,
രസമുണ്ട് ബാക്കൊക്കെ കാണാൻ.
മോഡൽ രസമുണ്ടോ? ആ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്. ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്ക്. അങ്ങനെ നമ്മൾ ഫോൺ എടുത്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ കടയിൽ ഷോപ്പിനുള്ളിൽ പാട്ടിട്ടതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ചക്കര ഇവിടെ ഫോണിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ <clears throat> പുതിയതായിട്ട് ഫോൺ എടുക്കല്ലേ, അപ്പോൾ ഒക്കെ ഒന്ന് ക്ലിയർ ആണോ അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അമ്മക്ക് ഫോൺ നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മ പ്രതീക്ഷയില്ല ഇതിനാണ് നമ്മൾ വരുന്നതെന്ന്. അപ്പോൾ എടുത്ത ഫോണാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. 14 Pro, റിയൽമിയുടെ 14 Pro ലൈറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുത്തിരിക്കുന്ന വേരിയൻറ്റ് 256 GB ഫോണാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇതിനൊരു 24 25 റേഞ്ച് വരുന്നുണ്ട്. പ്രൈസ് റേഞ്ച് ഒരു 25,000 പ്രൈസ് വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള അത്യാവശ്യം നല്ല വെർത്തായിട്ടുള്ള നല്ല വാല്യൂ ഫോർ മണി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഫോണാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നല്ലൊരു എയർപോഡ് വേണമായിരുന്നു. എൻ്റെ ഉണ്ടായിരുന്ന എയർപോഡ് ഗൾഫിലായി പിന്നെ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നില്ല. അവിടെ റൂമിൽ എടുക്കാൻ മറന്നിട്ട് അങ്ങനെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്നൊരു ബോട്ടിൻ്റെ തന്നെ നല്ലൊരു എയർപോഡ് ഇവിടെ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മതേ സർപ്രൈസായിട്ട് കിട്ടിയ മൊബൈൽ ഫോൺ അൺബോക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പിന്നെ അതിലെ ആ ഒരു പുറത്തൊരു സീലിംഗ് ഉണ്ടല്ലോ, ഒരു പാക്കിങ്, അതൊക്കെ ദേ പൊട്ടിച്ചിട്ട് നോക്കുകയാണ്. പുതിയ ഫോൺ എടുത്ത ആ ഒരു പൊലിവിലാണ് ഉമ്മ ഉള്ളത്. അപ്പോൾ ചക്കര അവിടെ ഉണ്ട്, ജുമാന അവിടെ ഉണ്ട്. പിന്നെ വാപ്പ വന്നിട്ടില്ല കേട്ടോ നമ്മളിവിടെ. ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയാൻ പറ്റും, വാപ്പ വന്നിട്ടില്ല. കാരണം വാപ്പ എന്തൊക്കെയോ ആവശ്യങ്ങളായിട്ട് രാവിലെ തന്നെ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വാപ്പ വന്നില്ല. ഞങ്ങൾ നാലാളും തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ അതാ ഫൈനലി പുതിയ ഫോണൊക്കെ അൺബോക്സ് ചെയ്ത് പുറത്തെടുത്തതിന് ശേഷം അതൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ നമുക്കൊന്ന് നോക്കി നോക്കാം. അതാ ഗീസ്, ഫോൺ ഓണായിട്ടുണ്ട്. റിയൽമി എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോണാണ്. പിന്നെ അതിൻ്റെ ക്യാമറ കാര്യങ്ങളൊക്കെ അതാ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന കളർ നിങ്ങളുണ്ടോ, ഒരു പർപ്പിൾ കളർ. അതായത് ലേഡീസിന് ഏറ്റവും നല്ലത് ഇഷ്ടപ്പെടുന്ന കളറാണ് പർപ്പിൾ, അതേപോലെ തന്നെ പിസ്ത കളർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു കളറാണ് എടുത്തത്. അവിടെ ഇതിൻ്റെ രണ്ട് കളർ ഉണ്ടായിരുന്നു, ഒരു ഗോൾഡ് വൈറ്റും ഉണ്ടായിരുന്നു, പിന്നെ ഈ ഒരു പർപ്പിൾ കളറും ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ എടുത്തത് പർപ്പിൾ കളറാണ്, ഉമ്മക്ക് അതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഉമ്മയുടെ സിമ്മും കാര്യങ്ങളൊക്കെ പിന്നെ അവിടുത്തെ എക്സിക്യൂട്ടീവ് സെയിൽസ്മാൻ പിന്നെന്താണ് ഫോണിലിട്ടൊക്കെ റെഡിയാക്കി തരികയാണ്. അപ്പോൾ അതേ നമുക്ക് പർച്ചേസ് ചെയ്തപ്പോൾ ഒരു കൂപ്പണും കിട്ടിയിട്ടുണ്ട്. വിഷു സംബന്ധിച്ച് പ്രമാണിച്ചിട്ടുള്ള ഒരു കൂപ്പണും കിട്ടിയിട്ടുണ്ട്. അതായത് എവറി 5000 മുകളിലുള്ള ഓരോ പർച്ചേസിനും ഒരു കൂപ്പൺ കിട്ടും. ഉമ്മ, ഫോൺ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായി. ഓക്കെ, ഫോൺ ഇഷ്ടപ്പെട്ടു. ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ചക്കരയ്ക്ക് ഇഷ്ടപ്പെട്ടു. ജുമാനൊക്കെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എല്ലാവർക്കും ഫോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗീസ്. അപ്പോൾ അതിൻ്റെ പിന്നെ ഒരു ബാക്ക്, ആ ബാക്കല്ല, നമ്മുടെ ആ സ്ക്രീൻ ഗ്ലാസ് ഇല്ലേ, അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ പേയ്മെൻറ്റും ഒക്കെ കഴിഞ്ഞു, ഒക്കെ ക്ലിയറായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ? ഓക്കെ ഗീസ്, അപ്പോൾ ഇനി നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. ടൈം അതാ 1:30 മണിയായി. വേറെ വിശക്കുന്നില്ല എല്ലാവർക്കും? വയറ് വിശക്കുന്നില്ലേ? വയറ് വിശക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലപോലെ വയറ് വിശക്കുന്നുണ്ട്, എനിക്കും വയറ് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫോണൊക്കെ വാങ്ങി. പിന്നെ എന്തൊക്കെയോ രണ്ട് ഗിഫ്റ്റ് കിട്ടിയില്ലേ? ആ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ഓക്കെ ഹാപ്പി ആയിട്ടുണ്ട്. ചക്കരെ,
ഫാൻ മേടിക്കാൻ വന്ന് ഫോണ് വാങ്ങി.
ഫാൻ മേടിക്കാനെന്നും പറഞ്ഞ് ഉമ്മായെ കൊണ്ടുവന്നിട്ട് നമ്മളിതാ ഫോണ് വാങ്ങിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, അപ്പോ ഫാൻ നമുക്ക് പിന്നീട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു ജ്യൂസ് കുടിക്കാൻ പോവാണ് കേട്ടോ. കാരണം നല്ല അടിപൊളി ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പോൾ ഒരു ജ്യൂസ് കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോകാന്ന് വിചാരിച്ചു. ചക്കരെ, ജ്യൂസ് കുടിക്കല്ലേ? ജ്യൂസ് കുടിക്കാം. നടന്നോളി നടന്നോളി.
ഞാൻ ഗ്രേപ്പ് ജ്യൂസ് പറഞ്ഞു, ജുമാനായും ഉമ്മയും പൈനാപ്പിൾ പറഞ്ഞു. ചക്കര എന്താ പറഞ്ഞടി?
ഞാൻ
എന്ത്?
അവിൽ മിൽക്ക്.
ആ, ചക്കര അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മക്കൊക്കെ ജ്യൂസ് മതി പറഞ്ഞു, ചക്കരക്ക് അവിൽ മിൽക്ക് മതി പറഞ്ഞു. അപ്പോൾ ചക്കരൻ്റെ അവിൽ മിൽക്ക് വരും കേട്ടോ, കുറച്ച് ടൈം എടുക്കും, റെഡി ആവണേ ഉള്ളൂ, റെഡി ആവണേ ഉള്ളൂ.
എന്ത് വേണോന്ന് ചോദിച്ചിട്ടാണ് പോയിക്കണത്.
ഓക്കെ, അപ്പോൾ ജ്യൂസ് കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. എങ്ങനെയുണ്ട്? രസമുണ്ടോ അവിൽ മിൽക്ക്? രസമുണ്ടോ? നിങ്ങളെ നാട്ടിലെ പോലെയോ? ഇല്ലല്ലോ. ആ, ഇവരവിടെ കിട്ടുന്നത് വേറൊരു സ്റ്റൈലാണ്. ഇങ്ങോട്ടാണ് അവിൽ മിൽക്കിൻ്റെ മെയിൻ.
പഴമൊക്കെ ഇല്ലേ അതില്?
ഏത് പഴമൊക്കെ ഇടും ഇതില്.
പഴം
ആ, പഴമില്ല ഇതില് ഉണ്ടാവും. കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു ഇതില്. പക്ഷെ ഇവരെ നാട്ടിൽ കിട്ടുന്നതിന് വേറെ ടേസ്റ്റാണ്. അവിൽ മിൽക്കിൻ്റെ നാടല്ലേ ഇവരവിടെ അങ്ങോട്ടൊക്കെ.
ആണേ. സുനുവിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഒരു സ്ഥലത്തിറങ്ങി കുടിച്ചതല്ലേ?
പെരിന്തൽമണ്ണേന്ന്.
ആ, പഴമുണ്ട്.
അത് പഴമൊക്കെ ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. പിന്നെ പഴമൊന്നും ഇട്ടില്ല എന്ന് തോന്നുന്നു.
ചെവയുണ്ടടി, ഫ്രൂട്ട്സുകളായിരിക്കും.
രസമുണ്ടോ? ഫ്രൂട്ട്സുകളുണ്ട്, ഫ്രൂട്ട്സുകളും നട്ട്സൊക്കെ ഉണ്ടാവും.
ഫ്രൂട്ട്സുകളായിരിക്കും. പാല്.
ഓക്കെ, അങ്ങനെ നമ്മൾ ഫോണൊക്കെ വാങ്ങി വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സർപ്രൈസ് വിചാരിച്ച പോലെ തന്നെ നടന്നു. പാളിയിട്ടും പൊളിഞ്ഞിട്ടൊന്നുമില്ല. അമ്മക്ക് ഇനി എങ്ങാനും മനസ്സിലാവുമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല, പാളിയിട്ടൊന്നുമില്ല. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ അടിപൊളി ഒരു ഫോണൊക്കെ എടുത്തു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.